ചേകാടി വനമേഖലയിൽ കടുവയെ കണ്ടു. റോഡിന് കുറുകെ കടുവ പോകുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. മാനന്തവാടി നഗരസഭയിൽ യു ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുകയാണ്. സർക്കാർ ഓഫീസുകൾ ഹർത്താൽ അനുകൂലികൾ അടപ്പിക്കുന്നുമുണ്ട്. ദീപക് മോഹനിലേക്ക് ആദ്യം. ദീപക് മോഹൻ, കൂടിന് സമീപം കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞതും അതേ കടുവ തന്നെയല്ലേ?
sujaya, ഈ വനം വകുപ്പിന്റെ നിരീക്ഷണ വലയത്തിനുള്ളിൽ തന്നെയാണ് കടുവ എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത്. ഇന്നലെ കൂട് സ്ഥാപിച്ച ആ സ്ഥലത്തിന് സമീപത്ത് കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ ഇപ്പോൾ മുപ്പത്തിയെട്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. വനം വകുപ്പ് അധികൃതർ ഇപ്പോൾ ആ ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വനം വകുപ്പിന്റെ ഡാറ്റാബേസിലുള്ള കടുവയാണോ ഇതെന്നാണ് അവർ പരിശോധിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ പഞ്ചാരക്കൊല്ലിക്ക് സമീപം ചിറക്കര എന്ന സ്ഥലത്ത് ഇതേ സമാനമായി കടുവ ഇറങ്ങിയിരുന്നു. ആ കടുവയാണോ ഈ ഇപ്പോൾ വീണ്ടും ഒരു വർഷത്തിന് ശേഷം ഈ വനമേഖലയോട് ചേർന്ന സ്ഥലത്ത് ഇറങ്ങിയത് എന്നാണ് വനംവകുപ്പ് ഇപ്പോൾ പരിശോധിക്കുന്നത്. നിലവിൽ ആറ് ലൈവ് സ്ട്രീം ക്യാമറകൾ കൂടി ഇനി സ്ഥാപിക്കുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചത്. അതോടുകൂടി ഉച്ചയോടുകൂടി തന്നെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം സ്ഥലത്തെത്തും. ഇന്ന് കാടടച്ചുള്ള ഒരു തിരച്ചിലില്ല. പകരം ഈ ജന ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന വനമേഖലയായതുകൊണ്ട് തന്നെ അവിടെ ഇത് വലിയ തോതിൽ പരിശോധനകൾ നടത്തിയാൽ കടുവ കാടിനകത്തേക്ക് കയറിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ദൗത്യം കൂടുതൽ ദുഷ്കരമാകും. അതുകൊണ്ടാണ് വനംവകുപ്പ് ഇന്ന് ആ ഒരു ഘട്ടത്തിലേക്ക് പോകാത്തത്. മറ്റൊരു കൂടുകൂടി എത്തിച്ചിട്ടുണ്ട്. ആ കൂടുകൂടി ഇനി കൃത്യമായി ഒരു സ്ഥലത്തേക്ക് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനകൾ ആരംഭിക്കും. ഒപ്പം അതുപോലെ തന്നെ തെർമൽ സ്കാനർ ഡ്രോണുകളും കൊണ്ടുവന്ന് കടുവ എവിടെയുണ്ടെന്നുള്ള രീതിയിൽ കൃത്യമായി പരിശോധിക്കാനാണ് വനംവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. കുങ്കിയാനകളെയും മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്ന് വയനാട് ഈ മാനന്തവാടിയിലേക്ക് എത്തിക്കും.
കടുവയെ ഇതുവരെ പിടികൂടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതിഷേധ പരിപാടികളും തുടരുകയല്ലേ? ഇന്നിപ്പോൾ അവിടെ യു ഡി എഫിന്റെ ഹർത്താൽ പുരോഗമിക്കുകയാണ്. എസ് ഡി പി ഐയുടെയും ഹർത്താലുണ്ട്. എങ്ങനെയാണ് ഹർത്താൽ സമ്പൂർണ്ണമാണോ?
sujaya, മാനന്തവാടി നഗരസഭയിൽ യു ഡി എഫും ഒപ്പം എസ് ഡി പി ഐയും ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണമാണ്. രാവിലെ മുതൽ കടകമ്പോളങ്ങളെല്ലാം തന്നെ അടഞ്ഞുകിടക്കുകയാണ്. വാഹനങ്ങൾ അടിയന്തര അത്യാവശ്യ ഘട്ടങ്ങളിലുള്ള അത്യാവശ്യ സൗകര്യങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യ ആവശ്യങ്ങൾ ഹർത്താൽ അനുകൂലികൾ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ പോലും സർക്കാർ ഓഫീസുകൾ അടക്കം അടച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ രാവിലെ തന്നെ ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം തന്നെ മാനന്തവാടിയിലെത്തി മാനന്തവാടിയിലെ ഡി എം ഒയുടെ ഓഫീസ്, ഒപ്പം സിവിൽ സപ്ലൈസ് ഓഫീസ് തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം അടപ്പിച്ചു. പെട്രോൾ പമ്പുകൾ വരെ അവർ അടപ്പിക്കുന്നുണ്ട്. നിലവിൽ മാനന്തവാടിയിൽ ഹർത്താൽ പൂർണ്ണമാണ്. പക്ഷേ മാനന്തവാടി ഈ മേഖലയോട് ചേർന്ന് കിടക്കുന്ന സമീപത്തെ മാനന്തവാടി നഗരസഭയിലെ ചില സ്ഥലങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ജനജീവിതം സാധാരണഗതിയിൽ തന്നെയാണ്. sujaya.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നു. മാനന്തവാടിയിൽ ഹർത്താലാണ്. കടുവയെ പിടികൂടുന്നതിനായി ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള ട്രാപ്പിംഗ് ആണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പരിഗണനയിലുള്ളത്.